ആര്യ നെല്ലിൻ്റെ ഓലെ നാടും പോലെ ചാഞ്ചാടുണ്ണി ചെരിഞ്ഞാട്, ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടണേ, പാട്ടും കേട്ട് നീ ഉറങ്ങ്. ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടണേ, പാട്ടും കേട്ട് നീ ഉറങ്ങ്. അക്കണ്ടമിക്കണ്ടം മേലേത്തെ കുഞ്ഞിക്കണ്ടം കണ്ടത്തിനോരത്ത് കൊണ്ടും കുത്തി, ആയിലയിലാ ചെമ്പേല വിരിച്ചിട്ട് എന്നെ കിടത്തിയിട്ട് പോയതല്ലേ. ആയിലയിലാ ചെമ്പേല വിരിച്ചിട്ട് എന്നെ കിടത്തിയിട്ട് പോയതല്ലേ. വലിയ വരമ്പിൻ്റെ തെക്കേ മൂലക്കല് തമ്പ്രങ്കുട ചൂടി നിക്കണുണ്ട്. വാരിയെടുക്കാനും മാറോടണക്കാനും ഏറെ കൊതിയുണ്ട് പൊന്നും കട്ടേ. വാരിയെടുക്കാനും മാറോടണക്കാനും ഏറെ കൊതിയുണ്ടേ പൊന്നും കട്ടേ. നട്ടുച്ച വെയിലല്ലേ പൊള്ളുന്ന വെയിലല്ലേ, ഇക്കണ്ട നട്ടു ഞാൻ കേറിയിടട്ടെ. എന്നുണ്ണി കണ്ണന് പാലു തരാനിട്ട് മാറിനു വേദന അടങ്ങണില്ല. എന്നുണ്ണി കണ്ണന് പാലു തരാനിട്ട് മാറിനു വേദന അടങ്ങണില്ല. അമ്മടെ പാട്ടിൻ്റെ ഇരട്ടി കേൾക്കുമ്പോൾ താനെ മയങ്ങുന്ന പൊന്നുണ്ണി ഞാൻ. അമ്മടെ മാറിൻ്റെ ചൂടേറ്റു മയങ്ങാനും ഏറെ കൊതിയുണ്ടേ പെറ്റോരമ്മേ. അമ്മടെ മാറിൻ്റെ ചൂടേറ്റു മയങ്ങാനും ഏറെ കൊതിയുണ്ടേ പെറ്റോരമ്മേ. ആരിയ നെല്ലിൻ്റെ ഓലെ നാടും പോലെ ചാഞ്ചാടുണ്ണി ചെരിഞ്ഞാട്, ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടണേ, പാട്ടും കേട്ട് നീ ഉറങ്ങ്. ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടണേ, പാട്ടും കേട്ട് നീ ഉറങ്ങ്. പാട്ടും കേട്ട് നീ ഉറങ്ങ്. പാട്ടും കേട്ട് നീ ഉറങ്ങ്. Thank you.
എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല. പട്ടുഞ്ഞൊറിയിട്ട പാവാട വാങ്ങിത്തരാന്നു പറഞ്ഞതല്ലേ, പച്ചയരച്ചൊരു മൈലാഞ്ചി ഇട്ടുതരാന്നു പറഞ്ഞതല്ലേ. എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല. ഇന്നലെ കാവിലെ തോറ്റം കാണാൻ കൊണ്ടുപോവാന്നു പറഞ്ഞതല്ലേ, ഇന്നു വെളുപ്പിനു തെയ്യം കാണാൻ കൊണ്ടുപോവാന്നു പറഞ്ഞതല്ലേ. എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല. പാട്. എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല. പീലി നിറമുള്ള കുപ്പിവള വാങ്ങിത്തരാന്നു പറഞ്ഞതല്ലേ, കൊന്ന നിറമുള്ള പുള്ളിക്കുറി ഇട്ടു തരാന്നു പറഞ്ഞതല്ലേ. എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല. പാതിരാ നേരത്തു ഞാനൊന്നുറങ്ങി, നേരം പുലരുമ്പോൾ കണ്ണീരു മാത്രം. മുണ്ടക്കൈ ഭൂമിയിൽ മൺകൂന മാത്രം, വയനാടു തേങ്ങുന്നു ജീവൻ തുടിപ്പിനായി. മുണ്ടക്കൈ ഭൂമിയിൽ മൺകൂന മാത്രം, വയനാടു തേങ്ങുന്നു ജീവൻ തുടിപ്പിനായി. അമ്മയെ കെട്ടിപ്പിടിച്ചു ഞാൻ വേർപെട്ടു പോയി ചെളിയിലമർന്നവർ. അച്ഛൻ കിടന്നോരിടം കാണുവാനില്ല, അച്ഛനെ തേടി ഞാൻ എങ്ങോട്ട് പോകണം. അച്ഛൻ കിടന്നോരിടം കാണുവാനില്ല, അച്ഛനെ തേടി ഞാൻ എങ്ങോട്ട് പോകണം. പുഴയുടെ തീരത്ത് സുന്ദരിയായി നിന്ന ഉറ്റ ചങ്ങാതിയാം അക്ഷരമുറ്റത്തെ മലയെടുത്തു മഴ വെള്ളവും കൊണ്ടുപോയി, മലയെടുത്തു മഴ വെള്ളവും കൊണ്ടുപോയി.
മലയെടുത്തു മഴ വെള്ളവും കൊണ്ടുപോയി, മലയെടുത്തു മഴ വെള്ളവും കൊണ്ടുപോയി. കൂടപ്പിറപ്പുകൾ കാണാമറയത്ത് കൂട്ടിന്നു കൂടുവാൻ ചങ്ങാതിമാരില്ല. ഇനി എത്ര കാലം ഞാൻ കാത്തു നിന്നിടണം, ഇനി എത്ര കാലം കരഞ്ഞു തീർത്തിടണം. ഇനി എത്ര കാലം ഞാൻ കാത്തു നിന്നിടണം, ഇനി എത്ര കാലം കരഞ്ഞു തീർത്തിടണം. മരണമേ നീ എന്തിനെന്നെ തനിച്ചാക്കി, കാണുവാനിഷ്ടമില്ലാത്തൊരീ കാഴ്ചകൾ. കണ്ണിന്നു നൽകി നീ ദൂരേക്കു മാഞ്ഞു പോയി, കണ്ണിന്നു നൽകി നീ ദൂരേക്കു മാഞ്ഞു പോയി, കണ്ണിന്നു നൽകി നീ ദൂരേക്കു മാഞ്ഞു പോയി, കണ്ണിന്നു നൽകി നീ ദൂരേക്കു മാഞ്ഞു പോയി. ഈ നാട് ഒന്നിച്ചു നിന്നു നാം നേരിടാം, പുതിയൊരു മുണ്ടക്കൈ തീർക്കുമീ കേരളം. മുന്നേ പ്രളയവും കോവിഡും നിപ്പയും നേരിട്ടു വിജയം വരിച്ചൊരീ കേരളം, നേരിട്ടു വിജയം വരിച്ചൊരീ കേരളം, നേരിട്ടു വിജയം വരിച്ചൊരീ കേരളം.
എള്ളോളം തരി പൊന്നെന്തിനാ തനി തഞ്ചാവൂര് പട്ടെന്തിനാ, തങ്കം തെളിയണ പട്ട് തിളങ്ങണ ചന്തം നിനക്കാടി. കണ്ടു കൊതിച്ചവർ ചെന്നും കൊണ്ടെന്നും പണ്ട് പണ്ട് കറക്കാടി, വണ്ട് പോലെ പറക്കാടി. കല്ലുമലക്കതിൽ കമ്മലതിലേലും ആരാരും കണ്ണുവെച്ചു പോകും കന്നിക്കതിരാണേ. കള്ളിമുള്ളുപോലെ മുള്ളുകളല്ലേലും ആളോരെ കള്ളിയവളുടെ മുള്ളൊരു മുള്ളാണേ. എള്ളോളം തരി പൊന്നന്തിന തനി തഞ്ചാവൂര് പട്ടെന്തിനാ, തങ്കം തെളിയണ പട്ട് തിളങ്ങണ ചന്തം നിനക്കാടി. കണ്ടു കൊതിച്ചവർ ചെന്നും കൊണ്ടെന്നും പണ്ട് പണ്ടേ കറക്കാടി, പണ്ട് പോലെ പറക്കാടി.